ട്രിപ്പിൾ ഓം ശാന്തി. എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്നുള്ളൊരവസ്ഥയിൽ ഇരിക്കുന്ന ഇരിക്കണം എന്നിങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് കിട്ടിയിട്ടുള്ള പല സാഹചര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും അറിയാം ആ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ വരുന്ന വലിയ നഷ്ടം എന്താണെന്ന് വെച്ചാൽ പല നഷ്ടങ്ങൾ വരും. ഞാനൊരു വർക്കറാണ്, നല്ലൊരു മെക്കാനിക്, നല്ലൊരു മെക്കാനിക് എന്നൊന്നും പറയാൻ വയ്യ, ഒരു മെക്കാനിക്കാണ്. അപ്പോൾ ഒരു ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയി, എൻ്റെ ഒരു കസ്റ്റമർ വിളിച്ചു. എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, എനിക്കറിയാവുന്ന വിധത്തിൽ മുന്നോട്ട് പോകും. അവിടെ പോയി നോക്കിയാൽ അവൻ ചിലപ്പോൾ ഞാൻ ഇന്നേ വരെ കാണാത്തൊരു ഫ്രിഡ്ജായിരിക്കും, ചിലപ്പോൾ ഞാൻ ഇന്നേ വരെ കാണാത്ത പാർട്സുകളായിരിക്കും, ഇന്നേ വരെ കാണാത്ത ഒരു വിവിധ രീതിയിലുള്ള വയറിങ്ങുകളും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷെ അവരുടെ പ്രശ്നം എന്താണ് എന്ന് പഠിച്ച് ആ ഫ്രിഡ്ജിനൊരു ഒരു തിയറി ഉണ്ടാവും, അത് പഠിച്ച് അത് ക്ലിയറാക്കി കൊടുക്കുക. ചിലപ്പോൾ പുതിയ ടെക്നോളജി ആയിരിക്കാം, അത് ക്ലിയറാക്കി കൊടുക്കുക എന്നതാണ് എൻ്റെ പണി. അത് ആദ്യം പരാജയപ്പെട്ടേക്കാം. പുതിയ പുതിയ ടെക്നോളജി വന്നപ്പോൾ എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പഠിച്ചു. അതേപോലെ ഇത് പുതിയ ടെക്നോളജിയിലേക്ക് മാറി ആത്മ പുതിയ ടെക്നോളജി വീണ്ടും അപ്ഡേറ്റ്, ഇനി അപ്ഡേറ്റ്, പരാജയങ്ങൾ വരിക തന്നെ ചെയ്യും. കാരണം നേരെ സത്യയുഗത്തിലേക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പരാജയങ്ങൾ വരിക തന്നെ ചെയ്യും. അതിൻ്റെ ആധാരത്തിൽ പാഠം പക്കയാക്കണം, പാഠം പക്കയാക്കണം, വേണ്ട സാഹചര്യങ്ങളെ പക്കയാക്കണം. അതാണ് പറഞ്ഞത് ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല. അപ്പൊ കാരണം പല കാഴ്ചകളും നമ്മൾ കാണേണ്ടി വരും, പല കേൾ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും, പല ചിന്തകളുടെ ഇടയിലൂടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടി തന്നെ വരും. അപ്പോഴും എൻ്റെ സ്ഥിതി ഏതിലേക്ക് എത്തിക്കണം? എന്താണ് ലക്ഷ്യം? ഫരിസ്ത. ഇത്ര മാത്രമാണ് ഇപ്പോഴത്തെ ഫസ്റ്റ് ലക്ഷ്യം. പക്ഷെ എപ്പോഴും അങ്ങനെ ഫരിസ്തയിൽ ഇരിക്കാതിരിക്കാനും വേണ്ടിയിട്ടും ആ ഒരു ബോറടി മാറ്റാതിരി മാറ്റാനും വേണ്ടിയിട്ടാണ് ബാബ അഞ്ച് സ്വരൂപങ്ങൾ തന്നിട്ടുള്ളത്. പാഞ്ച് സ്വരൂപം. ഫരിസ്ത ഷോ ആത്മ, ആത്മ ഷോ ദേവത, ദേവത ഷോ പൂജ്, പൂജ് ഷോ ബ്രാഹ്മൺ, ബ്രാഹ്മൺ ഷോ ഫരിസ്ത. ചക്രം കറക്കിക്കൊണ്ടേയിരുന്നുള്ളൂ. അത് എന്തൊക്കെയായാലും ഇവിടെ തോൽപ്പിക്കാൻ ഒരു ഭാഗത്ത് രാവണൻ ഉണ്ടെങ്കിലും വേറൊരു ഭാഗത്ത് ജയിപ്പിക്കാൻ രാമൻ രാമന്റെ രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. ചിന്തിക്കണം. കണ്ണടച്ച് നമുക്ക് ടൗണിൽ പോയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ പറ്റുന്ന കേസേ അല്ല.
പക്ഷെ കണ്ണ് തുറന്ന് മാത്രം അങ്ങോട്ട് മുന്നോട്ട് പോയാൽ ഈ സാധനം ചതിക്കപ്പെടും. മൈൻഡ് അതേതെല്ലാം വിധത്തിൽ ചതിക്കപ്പെടും എന്നുള്ളത് ഓരോരുത്തർ അവരവരുടെ പാർട്ടനുസരിച്ച് ചിന്തിക്കണം. ചിലവർ കാമത്തിലേ തോൽക്കുള്ളൂ, ചിലവർ ക്രോധത്തിലാണ് തോൽക്കുക, ചിലവർ മോഹത്തിലാണ് തോൽക്കുക, ചിലവർ ലോഭത്തിലാണ് തോൽക്കുക, ചിലവർ അഹങ്കാരത്തിലാണ് തോൽക്കുക, ചിലവർ ഈ എല്ലാ വിഷയത്തിലും തോൽക്കും, ചിലവർ മൂന്ന് വിഷയത്തിൽ തോൽക്കും, ചിലവർ രണ്ട് വിഷയത്തിൽ തോൽക്കും. ഇങ്ങനെയൊക്കെയാണ് എക്സാം. പല വിധത്തിലാണ് എക്സാം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഏതിൽ തോൽക്കുന്നു, ഏതിൽ പാസ്സാവുന്നു, ഏതിൽ തോൽക്കുന്നു, ഏതിൽ പാസ്. ആദ്യം എന്ത് ചെയ്യണം? എളുപ്പമുള്ള എളുപ്പമുള്ള പാർ പരീക്ഷ വേഗം വേഗം എഴുതി പാസ്സായിക്കൊണ്ടേയിരിക്കും. പാസ്സായിട്ട് നേരെ സർട്ടിഫിക്കറ്റും വെച്ചിട്ട് അവിടെ ഇരുന്നോട്ടോ. ബാക്കി സപ്ലി ഉള്ള സപ്ലി വരും എവിടെയൊക്കെ തോറ്റു. അപ്പൊ ആ സപ്ലി ഉള്ള ബാക്കി ടെസ്റ്റ് പേപ്പേഴ്സ് ഇല്ലേ, ആ ടെസ്റ്റ് പേപ്പേഴ്സ് വീണ്ടും എഴുതി പാസ്സാവാൻ നോക്കുക, പാസ്സാവാൻ നോക്കുക. വേറെ ഒരു രക്ഷയില്ല. കാരണം വേറൊരു വഴി പ്രപഞ്ചനാഥൻ സൃഷ്ടിച്ചിട്ടില്ല. പല വഴിയിലൂടെ വരാം, ഏതൊക്കെ വഴിയിലൂടെ വന്നാലും ശരി ഒറ്റ വീടേ ഉള്ളൂ, ഒറ്റ വീട്. ആ വീടിന്റെ പേരാണ് ശാന്തിധാമം. ഏതൊക്കെ വഴിയിലൂടെ എങ്ങനെയൊക്കെ ഏതൊക്കെ വിധത്തിൽ അലഞ്ഞു തിരിഞ്ഞിട്ട് അല്ലെങ്കിൽ സുഗമമായിട്ട് വന്നാലും ശരി, ഒറ്റ നാഥനേ ഉള്ളൂ. അള്ളാഹു, ദൈവം, ഗോഡ്, പരമാത്മാവ് എന്നൊക്കെ പേരിലുള്ള ആ ഒരൊറ്റ നാഥനേ ഉള്ളൂ. ഏതെല്ലാം വിധത്തിൽ എങ്ങനെ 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 കഷ്ടപ്പെട്ടെടുത്തിട്ട് ഒന്നും വേണ്ട അങ്ങനെ എങ്ങനെയൊക്കെ വന്നാലും ഒറ്റ ഡ്രാമയേ ഉള്ളൂ, അയ്യായിരം വർഷത്തെ ഡ്രാമ. ഇത് മാത്രം ചിന്തിച്ചാൽ മതി. പല കാഴ്ചകളും പല സാഹചര്യങ്ങളും പല സന്ദർഭങ്ങളും ഒക്കെ വരും, പക്ഷെ ഡ്രാമ ഒന്നേ ഉള്ളൂ, ഒരു ബാബേ ഉള്ളൂ. ബാബ ഏക് ബാബ ഏക് ഡ്രാമ. ബാക്കിയുള്ള സാഹചര്യങ്ങളെ പരിവാരങ്ങളെ നമുക്ക് സ്മൂത്താക്കി പാസ്സാക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് സെലക്ട് ചെയ്യേണ്ട കടമ, കൂടെ നടക്കേണ്ട കടമ അതവരവരുടെ അത് അവരവരുടേതാണ്. അത് നന്നായി ചിന്തിക്കണം. എനിക്ക് പാസ്സാവാൻ, എനിക്ക് മുന്നേറാൻ ഞാൻ എന്ത് ചെയ്യും? എവിടെയാണ് എൻ്റെ പരാജയം? എവിടെയാണ് എനിക്ക് ജയിച്ചു കയറാൻ വേണ്ട പരിപാടി? ഞാൻ ഏതെല്ലാം വിധത്തിൽ ചെയ്യണം? അത് എങ്ങനെ ജയിക്കണം? സത്യയുഗത്തിലേക്ക് ജയിക്കണോ? ത്രേതായുഗത്തിലേക്ക് ജയിക്കണോ?
എന്നത് ഞാൻ തന്നെ ക്വസ്റ്റ്യൻ ചെയ്തു, ഞാൻ തന്നെ ഉത്തരം തരും. ഞാൻ കുറച്ച് വേറൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഷ്ടരത്നമാണ് അഷ്ടരത്നമാണ് എന്ന് വെറുതെ അങ്ങ് ചിന്തിച്ചു. ഇപ്പൊ നൂറ്റെട്ടിന്റെ മാലയിലാണ്, ഞാൻ കുറേ നൂറ്റെട്ടിന്റെ മാല ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു നൂറ്റെട്ടിന്റെ മാലയിലാണ് വെറുതെ ചിന്തിച്ചാൽ പോരട്ടെ. ചിന്തിച്ചു കഴിഞ്ഞാൽ എക്സാം വരും. അനുഭവസ്ഥനായതുകൊണ്ട് പറയണം. ഇപ്പൊ ദൈവം ഇവിടെ വന്നിട്ട് പറയില്ലല്ലോ, കുട്ടി ഇങ്ങനെ ഒരു എക്സാം നീ തോറ്റല്ലോ, നീ പാസ്സായി കാണിച്ചു കൊടുക്കണ്ടേ, ഞാൻ പാസ്സായി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ദൈവത്തിന് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. ദൈവത്തിന് ജനനമില്ല മരണമില്ല. പക്ഷെ നമ്മൾക്ക് എക് മാൻ ഓർ വിമൺ, ആണായാലും ശരി പെണ്ണായാലും ശരി, ജനന മരണത്തിൽ വരും. ഇതില് രണ്ടിലും വ്യത്യസ്തമായ രീതിയിലുള്ള തോട്ട്സാണ് വരുന്നത്. പുരുഷനൊരു പ്രത്യേക തോട്ട്സ് ആണെങ്കിൽ സ്ത്രീക്ക് വേറൊരു തോട്ട്സ്. രണ്ടും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ലക്ഷ്മി നാരായണൻ, ലക്ഷ്മി ഏറ്റവും മുകളിൽ തന്നെയാണ് നാരായണനേക്കാളും, നാരായണനേക്കാളും ഉയരത്തിൽ തന്നെയാണ് ലക്ഷ്മി. അപ്പൊ എന്നും സ്ത്രീകൾ ഉയരാൻ പറ്റും, വേഗം ഉയരാൻ പറ്റും. പുരുഷന് കുറച്ച് പ്രയാസം ആ അവസ്ഥയിലേക്ക് എത്തും. എന്നാൽ ഇത് രണ്ടും സമത്തിലാണ് താനും. ലക്ഷ്മി നാരായണനും സമതുല്യ അവസ്ഥയിലാണ് താനും. എവിടെ? സത്യയുഗത്തിൽ. അപ്പൊ ആ അവസ്ഥയിലേക്ക് എത്താനായിട്ട് ജോഡികളെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ജോഡികളെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ സംഗമ യുഗത്തിൽ അവരവരുടെ ജോഡികളെ കാണും. സത്യയുഗത്തിന്റെ ആദ്യത്തിൽ വരേണ്ട ഓരോരോ ജോഡികളെ കാണും. അവർ തന്നെയാണ് പിന്നെ ജന്മെടുത്തിട്ട് ലക്ഷ്മിയായിട്ടും നാരായണനും ഒക്കെ ആയി ഇങ്ങനെ വരുമ്പോൾ അവര് ഈ പറഞ്ഞ അഷ്ടശക്തികൾ ശേഖരിക്കാനുള്ള ശക്തി, ഏർ സഹിക്കാനുള്ള ശക്തി, അങ്ങനെ പല സംഭവങ്ങളും ഈ സത്യത്തിന്റെ തൊട്ട് തലേ ദിവസം വരുന്നുണ്ട് കേട്ടോ. വിനാശം വരുമ്പോ ഇതിലൊക്കെ ഈ പറഞ്ഞ ജോഡികൾ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും. അവർക്ക് ഇതൊക്കെ ഉൾക്കൊണ്ടിട്ട് വേണം, അതാ ഉൾക്കൊണ്ട് പോണം. പിന്നെ ഭാണ്ഡം മുറുക്കി കിട്ടണം. ഇത് ചില്ലറ കാര്യമൊന്നുമല്ല. വിധിപൂർവം ചെയ്യുമ്പോ കുറച്ച് സ്മൂത്തായിട്ട് പോകും. അവസാനം ഒരു റൊട്ടി കഷ്ണം തരുന്നു ബാബ പറഞ്ഞിട്ടുണ്ട്. ആർക്ക്? ആർക്കാണ് ഈ റൊട്ടി കഷ്ണം? റൊട്ടിയും ദാലും തരുന്നു ബാബ പറഞ്ഞിട്ടുണ്ട്. ബാബ പറഞ്ഞിട്ടുള്ള പ്രോമിസുകളൊന്നും വെറും വാക്കുകളല്ല, പാഴ്വാക്കുകളല്ല. ബാബ പറഞ്ഞിട്ടുള്ള കേട്ടോ. ഞാനൊന്നും ഒരു പ്രോമിസും തരുന്നില്ല, അതിനൊന്നും അത്ര ഒന്നും ഒന്നും എനിക്കറിയില്ല. ബാബ പറഞ്ഞ ഒരു പ്രോമിസും വെറുതെ അല്ല. പക്ഷെ ബാബ റൊട്ടി കഷ്ണം ആർക്കേ കൊടുക്കുള്ളൂ? കൃഷ്ണനല്ല. കൃഷ്ണന് തലേ ദിവസം റൊട്ടി കഷ്ണവും ദാലും അല്ല കൊടുക്കും.
അവസാനത്തിൽ കിടക്കുന്ന കുറേ പേരുണ്ടല്ലോ, അവർക്ക് റൊട്ടിയും ദാലും കൊടുക്കുന്നവർ. കൃഷ്ണനും പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടുമായിട്ടുള്ള ഒരു സംഘം സത്യയുഗത്തിലേക്ക് അടുത്ത ദിവസം സത്യയുഗം ആരംഭിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു വർഷം മുന്നേ നോക്കിയാ അവർ റൊട്ടിയും ദാലും കഴിച്ചിട്ടല്ല സത്യയുഗം ആരംഭിക്കാൻ പോകുന്നത്. അവർക്ക് വേണ്ട വിഭവങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ട വിഭവ സമൃദ്ധമായ സദ്യയോടുകൂടി തന്നെയുള്ള ലൈഫ് തന്നെയാണ് അവർ അവസാന സമയത്തും വേണ്ട വിധത്തിൽ ചെയ്യുക. വേണ്ട വിധത്തിൽ അവർക്ക് വേണ്ട എല്ലാം ഉണ്ട്. തലേ ദിവസം വരെ അവർ ഫുൾ സഫോക്കേഷൻ കഴിഞ്ഞിട്ട് ഒന്നേ ഒന്നില് മറ്റേ പുഷ്പവിമാനത്തിൽ പോവല്ല, അതിൻ്റെ മുന്നത്തെ വർഷങ്ങളിൽ തന്നെ പുഷ്പവിമാനത്തിൽ പോകേണ്ട വിധത്തിലുള്ള പ്രാക്ടീസ്, എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഫുൾ ട്രെയിനിങ്ങും അതിൻ്റെ മുന്നേ തന്നെ ഈ കലിയുഗീ മനുഷ്യരുടെ അടുത്ത് നിന്നും ഉള്ള ടെക്നോളജികൾ മുഴുവൻ ഉപയോഗിച്ച് ഒക്കെ റെഡിയാക്കി. അത് ഒരു വർഷം രണ്ടു വർഷം മുന്നൊന്നല്ല, ചിന്തിക്കണം, നന്നായി ചിന്തിക്കണം. അപ്പോ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. പക്ഷെ അറിവ് എത്രത്തോളം വലുതാണോ അത്രത്തോളം ഒന്നും അറിയാത്തവനായിട്ടിരിക്കും. എനിക്കൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ ഒരു പണ്ഡിതനെ പോലെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ കഥ. അതായത് ഞാനൊന്നും ചെയ്യുകയില്ല, മറ്റവരെ കൊണ്ടൊന്നും ചെയ്യിക്കുകയില്ല, അങ്ങനെയല്ല. എനിക്കറിയണ കാര്യങ്ങൾ ചെറുതായിട്ട് പറയും എന്ന് എനിക്കൊന്നും അറിയില്ല. പക്ഷെ നന്നായി ചിന്തിക്കാനുണ്ട്. ഞാൻ കാണുന്ന ചില കാര്യങ്ങൾ അതിങ്ങനെ പറയുന്നു മാത്രം. പക്ഷെ ഞാനെല്ലാം തെളിഞ്ഞവനാണെന്നോ എല്ലാം അറിഞ്ഞവനാണെന്നോ ഒരാളും വിചാരിക്കണ്ട, ഒന്നുമില്ല. അവസാനം വരെ ഒന്നും അറിയാത്തവനായിരിക്കുന്നവനാണ് എനിക്കും താല്പര്യം. എൻ്റെ ബാബ എല്ലാം അറിയാവുന്ന ആ വ്യക്തി ഉണ്ടാവുമ്പോ പിന്നെ ഞാൻ എന്തിനെല്ലാം അറിയണം? പല കാര്യങ്ങളും അറിയാതിരിക്കുന്നതാണ് നല്ലത്. ട്രിപ്പിൾ ഓം ശാന്തി.